നമസ്കാരം, First Eleven മലയാളത്തിലേക്ക് സ്വാഗതം. ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയെന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ തന്നെ തങ്ങളുടെ ഒഫീഷ്യൽ ഹാൻഡിലൂടെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാർട്ടർ ഫൈനൽ നടക്കാനിരിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ആരാണെന്നുള്ള കാര്യം ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. ഡ്യൂറൻഡ് കപ്പിലെ അവശേഷിക്കുന്ന മത്സരങ്ങൾ കഴിയുമ്പോൾ മാത്രമേ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് പുറത്തു വരികയുള്ളൂ. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ വിങ്ങറായ നോവ സദോയി ആറ് ഗോളുകളുമായി ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് നാല് ഗോളുമായി ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ ഗാനിയൻ സ്ട്രൈക്കറായ ക്വാമി പെപ്രയാണ്. മൂന്നാം സ്ഥാനത്ത് പഞ്ചാബ് എഫ് സിയുടെ ലൂക്ക മച്ചനും. നിലവിലെ ഫോമിൽ തന്നെ നോവ സദോയി കളിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ ഗോൾഡൻ ബൂട്ട് നേടുന്ന താരമാവാനും നോവ സദോയ്ക്ക് കഴിയും. കഴിഞ്ഞ വർഷം ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയിരുന്നത്. ഗോൾഡൻ ബൂട്ട് വിന്നർക്ക് മൂന്ന് ലക്ഷം രൂപയാണ് പ്രൈസ് മണിയായിട്ട് ഡ്യൂറൻഡ് കപ്പ് ഓർഗനൈസ് നൽകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്കും ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.